ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനമുയരാതെ പൊന്നാനി. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് വോട്ടിംഗ് രേഖപ്പെടുത്തിയത് പൊന്നാനിയിലാണ്.
അഞ്ച് എട്ട് രണ്ട് അഞ്ച്. അൽ അമീൻ കെ. നാല് മൂന്ന് അഞ്ച് അൽ അമീൻ കെ.
ഒന്നര മാസം നീണ്ടുനിന്ന പ്രചാരണത്തിനൊടുവിൽ പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആവേശപൂർവമാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വോട്ടർമാരെത്തിയത്. രാവിലെ മുതൽ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പൊന്നാനിയിൽ മോക്ക് പോളിംഗിനിടെ വൈദ്യുതി നിലച്ചത് പ്രവർത്തനങ്ങളെ ബാധിച്ചു. എന്നാൽ മിനിറ്റുകൾക്കകം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചതോടെ പ്രവർത്തനങ്ങൾ സുഗമമായി നടന്നു. ചങ്ങരംകുളം, പന്താവൂർ, പൊന്നാനി മണ്ഡലത്തിലെ കറുകത്തിരുത്തി, നിബ്രാസുൽ ഇസ്ലാം മദ്രസ, തൃത്താല, മാണൂർ എന്നിവിടങ്ങളിൽ പോളിംഗ് യന്ത്രം പണിമുടക്കിയതോടെ വോട്ടർമാർ ഏറെ നേരം ക്യൂവിൽ നിന്ന് വലഞ്ഞു. യന്ത്രം മാറ്റി സ്ഥാപിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. സമാധാനപരമായാണ് എല്ലായിടത്തും വോട്ടിംഗ് നടന്നത്. എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ചയായതിനാൽ രാവിലെ പതിനൊന്ന് മണി മുതൽ തിരക്ക് കുറഞ്ഞെങ്കിലും വൈകുന്നേരം തീരദേശ മേഖലകളിൽ ഉൾപ്പെടെ വനിതകളുടെയും മുതിർന്നവരുടെയും നീണ്ട നിരയാണ് ദൃശ്യമായത്. പ്രമുഖരായ metro man E Sreedharan, P Nandakumar M L A, Alankode Leelakrishnan എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. കനത്ത വെയിലിൽ ക്യൂ നിന്ന് പലരും തളർന്നു വീഴുകയും ചെയ്തു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഏത് മുന്നണിക്ക് ഭീഷണിയാകുമെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ കക്ഷികൾ. P G T news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.